മേഘയും സൽമാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരുടെയും പ്രിയങ്കരാണ് എന്ന് പറയണം. മേഘയുടെയും സൽമാൻ്റെയും വിവാഹശേഷമാണ് ഇവരുടെ വാർത്തകൾ കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാനുള്ള കാരണം പോലും ഇവർക്ക് പ്രേക്ഷകരോടുള്ള സ്നേഹം തന്നെയാണ്. ഇവരുടെ വിവാഹം ഇവർ ആദ്യം അറിയിച്ചത് പ്രേക്ഷകരെ തന്നെയാണ്. പ്രേക്ഷകരിൽ നിന്ന് ഒളിപ്പിച്ച് വെക്കുമെന്ന് കരുതിയെങ്കിലും ഇവർ പ്രേക്ഷകരുടെ അടുത്തെത്തി ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഇവർ ചെന്നൈയിലെത്തിയിരിക്കുകയാണ്. ചെന്നൈയിൽ സൽമാൻ പോയത് ഷൂട്ടിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ ഷൂട്ടിൻ്റെ ആവശ്യത്തിന് എന്തിനാണ് മേഘയും കൊണ്ടുപോകുന്നതെന്ന് പ്രേക്ഷകർ ചോദിച്ചിരുന്നു. എന്നാൽ സൽമാൻ്റെ സ്നേഹം കണ്ടു. മേഘയ്ക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാമെന്ന് വീഡിയോയുടെ ഇടയിൽ പറയുമ്പോൾ മേഘയുടെ മുഖം മാറും. അത് മനഃപൂർവ്വം സൽമാൻ പറയുന്നതാണ്. മേഘയുടെ മുഖത്ത് സന്തോഷം വരാനായി പറയുന്നതാണ്. അതുപോലെ തന്നെ എന്തു പറഞ്ഞാലും നെറുകയിൽ ഉമ്മ കൊടുക്കും. ചെന്നൈയിൽ പോയതിനു ശേഷവും ഇവരുടെ സ്നേഹപ്രകടനത്തിലൊരു മാറ്റവുമില്ല. ഇപ്പോൾ കല്യാണം കഴിഞ്ഞവരെ പോലെ തന്നെയാണ് ഇവർ പെരുമാറുന്നത്. മെച്യൂരിറ്റി ഇല്ല എന്നൊക്കെ തോന്നും, എന്നാൽ അത് സ്നേഹപ്രകടനം തന്നെയാണ്. അതൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടെന്നാണ് ഇവരുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞാൽ കുറച്ചു നാൾ കാണും ഈ സ്നേഹപ്രകടനമൊക്കെ, അത് കഴിഞ്ഞാൽ ആരും ഇങ്ങനെയൊന്നും കാണിക്കില്ലല്ലോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നതും പറയുന്നതും. പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആരാധകർ ഇവരുടെ വീഡിയോ നിമിഷങ്ങൾക്കകമാണ് ഏറ്റെടുക്കുന്നത്. സ്വന്തമായി യൂട്യൂബ് ചാനൽ വച്ചതിനു ശേഷമാണ് ഇപ്പോൾ മേഘയും സൽമാനും എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഇരുവരുടെയും വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. സൽമാനും മേഘയും എന്ത് പറഞ്ഞാലും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോഴിതാ ചെന്നൈയിലെത്തിയിരിക്കുകയാണ് ഇരുവരും. ഹണിമൂണാണോ എന്ന് ചോദിച്ചാണ് എല്ലാവരും ആദ്യം എത്തിയത്. എന്നാൽ ഹണിമൂണൊന്നുമല്ല എന്നും മറിച്ച് എനിക്കവിടെ ഷൂട്ടുണ്ട് എന്നും ഒറ്റയ്ക്ക് പോകാനാകാത്തതുകൊണ്ട് ഞാൻ മേഘയും കൂടെ കൊണ്ടുപോകുന്നു എന്നാണ് സൽമാൻ പറഞ്ഞത്. രണ്ടുപേരുടെയും ഹണിമൂൺ യാത്രയാണോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. എന്നാൽ മേഘയെ ഒറ്റയ്ക്ക് വീട്ടിലാക്കി പോകാനാകില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് മേഘയും കൊണ്ട് പോകുന്നതെന്ന് പ്രേക്ഷകരടുത്ത് സൽമാൻ പറയുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ ഷൂട്ട് പോകുമ്പോൾ ഒറ്റ ബാഗ് പാക്ക് ചെയ്താൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ബാഗുകളുടെ എണ്ണം രണ്ടായി എന്ന് പ്രേക്ഷകർ എല്ലാവരുടെ പറയുകയാണ്. മേഘയെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകാൻ ആകില്ല, അതുകൊണ്ട് തന്നെ മേഘയെ ഞാൻ കൊണ്ടുപോവുകയാണ്. ചെന്നൈയിൽ എനിക്ക് ഷൂട്ട് തുടങ്ങി. എനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളും എൻ്റെ ഇഞ്ചുറിയും ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ദിവസം ഷൂട്ടിന് പോകാനാകാത്തത്. അല്ലാതെ നിങ്ങളെല്ലാവരും കരുതുന്നത് പോലെ ഞാൻ സീരിയൽ നിർത്തിയിട്ടൊന്നുമില്ല. സീരിയൽ എൻ്റെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട്. എനിക്ക് അഭിനയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അഭിനയമല്ലാതെ മറ്റൊന്നും എനിക്ക് വഴങ്ങുകയുമില്ല. അതുകൊണ്ട് തന്നെ അതൊരിക്കലും നിർത്താൻ പദ്ധതിയിടുന്നില്ല. മറിച്ച് ഞാനിതാ ഷൂട്ടിങ്ങിന് പോവുകയാണ്. ഷൂട്ടിംഗ് തിരിച്ചു തുടങ്ങുകയാണ്. അതിലേക്ക് തന്നെയാണ് ഞങ്ങളിപ്പോൾ കാലെടുത്ത് വയ്ക്കുന്നതെന്ന് സൽമാൻ പറയുന്നു. സൽമാൻ ആശംസകളുമായി തന്നെ നിരവധി പേർ എത്തുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.